റൂദർഫോർഡിൻ്റെ പ്ലം പുഡിംഗ് മാതൃകയ്ക്കുണ്ടായിരുന്ന പരിമിതികളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന മാതൃകയാണ് ബോർ ആറ്റം മാതൃക. ഇതിലെ പ്രധാന ആശയങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ പ്രദക്ഷിണം ചെയ്യുന്ന അല്ലെങ്കിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന പാതകളാണ് അല്ലെങ്കിൽ വഴികളാണ് ഓർബിറ്റുകൾ. ഓരോ ഓർബിറ്റിലെയും ഇലക്ട്രോണിന് ഒരു നിശ്ചിത ഊർജമുണ്ട്. ഈ ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. ഇലക്ട്രോണിൻ്റെ ഊർജം കൂടുകയാണെങ്കിൽ ഇലക്ട്രോൺ ആ ഓർബിറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകും. ഇലക്ട്രോണിൻ്റെ ഊർജം കുറയുകയാണെങ്കിലോ അത് പതിയെ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലേക്ക് വരും. ഇതൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഈ ഊർജ നിലകളെ സ്ഥിര ഊർജ നിലകൾ എന്ന് പറയുന്നു. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഓർബിറ്റുകളുടെ ഊർജവും കൂടുന്നു. ഊർജം കൂടിയ ഓർബിറ്റിൽ നിന്നും ഊർജം കുറഞ്ഞ ഓർബിറ്റിലേക്ക് ഇലക്ട്രോൺ മാറുമ്പോൾ അല്ലെങ്കിൽ കടന്നു വരുമ്പോൾ അത് ഊർജം കുറച്ച് പുറത്തേക്ക് കളഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് കടന്നു വരുന്നത്. ഇങ്ങനെ ന്യൂക്ലിയസിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒന്നാമത്തെ ഓർബിറ്റലാണ് കെ ഓർബിറ്റൽ, രണ്ടാമത്തേതാണ് എൽ ഓർബിറ്റൽ. യഥാക്രമം എം, എൻ, ഒ എന്നിങ്ങനെയാണ് ഈ ഓർബിറ്റുകൾക്ക് പേര് കൊടുത്തിട്ടുള്ളത്. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. സബാറ്റോമിക് കണങ്ങളായ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ ഇവയുടെ പ്രത്യേകതകളാണ് നമ്മളതിൽ ഫിൽ ചെയ്യേണ്ടത്. ആദ്യത്തേത് പ്രോട്ടോൺ. പ്രോട്ടോൺ അതുപോലെ തന്നെ ന്യൂട്രോൺ ഇവ രണ്ടും ന്യൂക്ലിയസിനുള്ളിലാണ് കാണപ്പെടുന്നത്. ഇലക്ട്രോൺ ഷെല്ലുകളിൽ അഥവാ ഓർബിറ്റലുകളിലാണ് കാണപ്പെടുന്നത്. പ്രോട്ടോണിൻ്റേത് പോസിറ്റീവ് ചാർജാണ്, അതുപോലെ ഇലക്ട്രോണിൻ്റേത് നെഗറ്റീവ് ചാർജും. ന്യൂട്രോൺ ചാർജ് ഇല്ലാത്തൊരു കണമാണ്. അതുപോലെ തന്നെ അതിൻ്റെ മാസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രായോഗിക ആവശ്യങ്ങൾക്ക്, അതായത് കണക്ക് കൂട്ടലുകൾക്ക് ഉപയോഗിക്കുന്ന യൂണിറ്റും അതിൽ കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ, അതുപോലെ ഇലക്ട്രോണിനെ കണ്ടെത്തി, അതുപോലെ പ്ലം പുഡിംഗ് മാതൃക, ഇത് മൂന്നുമാണ് ജെ ജെ തോംസണുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ. ആറ്റത്തിനുള്ളിലെ സബാറ്റോമിക് കണങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അടുത്തതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആറ്റോമിക നമ്പർ എന്താണ്, മാസ് നമ്പർ എന്താണ് എന്നതാണ്. ഒരു ആറ്റത്തിനുള്ളിലെ പ്രോട്ടോണിൻ്റെ എണ്ണം നോക്കിയാണ് അത് എന്ത് മൂലകമാണ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. വലിയ ക്ലാസ്സിൽ അതിന് കൂടുതലായി നമുക്ക് പഠിക്കാം. ഒരു ആറ്റത്തിനുള്ളിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ് ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. സെഡ് എന്ന അക്ഷരം ഉപയോഗിച്ചാണ് ഇത് സൂചിപ്പിക്കുന്നത്. എപ്പോഴും പ്രോട്ടോണിൻ്റെ എണ്ണവും ഇലക്ട്രോണിൻ്റെ എണ്ണവും തുല്യമായിരിക്കും. ആറ്റത്തിലെ ന്യൂക്ലിയസിലെ കണങ്ങൾ ഏതെല്ലാമാണ്? പ്രോട്ടോണും ന്യൂട്രോണുമാണ് ഒരു ന്യൂക്ലിയസിനുള്ളിൽ കാണപ്പെടുന്നത്. പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തെയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. എ എന്ന അക്ഷരം കൊണ്ടാണ് ഇതിനെ നമ്മൾ സൂചിപ്പിക്കുന്നത്.
ന്യൂക്ലിയസിനുള്ളിൽ 2 പ്രോട്ടോണും 2 ന്യൂട്രോണും ഉണ്ടെങ്കിൽ അതിൻ്റെ മാസ് നമ്പർ എന്നത് എന്തായിരിക്കും? അത് രണ്ടും കൂടിയിട്ടുള്ള തുകയായിരിക്കും, അതായത് 4. മാസ് നമ്പർ എന്താണ് എന്ന് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിട്ടുണ്ട്. പ്രോട്ടോണിൻ്റെ എണ്ണം പ്ലസ് ന്യൂട്രോണിൻ്റെ എണ്ണം. ഈ പ്രോട്ടോണിൻ്റെ എണ്ണം എന്നത് ആറ്റോമിക് നമ്പറാണെന്ന് നമ്മൾ ആദ്യമേ പഠിച്ചു. എങ്കിൽ ആറ്റോമിക് നമ്പറും ന്യൂട്രോണിൻ്റെ എണ്ണവും ചേർന്നതാണ് മാസ് നമ്പർ എന്ന് നമുക്ക് പറയാം. ടെക്സ്റ്റ് ബുക്കിൽ 2 ആറ്റങ്ങളുടെ പ്രതീകങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത് Cl ക്ലോറിനാണ്, രണ്ടാമത്തേത് Ca കാൽസ്യമാണ്. ഇവയുടെ മുകളിൽ തന്നിരിക്കുന്നതാണ് മാസ് നമ്പർ, താഴെ തന്നിരിക്കുന്നതാണ് ആറ്റോമിക നമ്പർ. പ്രതീകത്തിൻ്റെ മുകളിലുള്ളതാണ് മാസ് നമ്പർ, താഴെയുള്ളതാണ് ആറ്റോമിക് നമ്പർ. മുകളിലുള്ളത് മാസ് നമ്പർ എന്ന് ഓർത്തു വെച്ചാൽ ആറ്റോമിക് നമ്പർ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താം. ആദ്യത്തേത് ക്ലോറിൻ. ക്ലോറിൻ്റെ മുകളിലുള്ളതാണ് മാസ് നമ്പർ, അതായത് 35. താഴെയുള്ളതാണ് ആറ്റോമിക് നമ്പർ, അതായത് 17. ആറ്റോമിക് നമ്പർ എന്നതാണ് പ്രോട്ടോണിൻ്റെ എണ്ണം, അതായത് 17. ഇത് തന്നെയാണ് ഇലക്ട്രോണിൻ്റെയും എണ്ണം. അപ്പോൾ എത്ര വരും? 17. അടുത്തതായി ന്യൂട്രോണിൻ്റെ എണ്ണം കണ്ടെത്തണം. നമുക്കറിയാം മുകളിലുള്ള മാസ് നമ്പർ എന്നത് പ്രോട്ടോണിൻ്റെ എണ്ണവും ന്യൂട്രോണിൻ്റെ എണ്ണവും ചേർന്നതാണ്. പ്രോട്ടോൺ 17 ആണെങ്കിൽ ന്യൂട്രോൺ എന്നത് എത്രയായിരിക്കും? 35-ൽ നിന്ന് 17 നമ്മൾ കുറച്ചത്, അതായത് 18. അടുത്തതായി തന്നിരിക്കുന്ന പ്രതീകം കാൽസ്യത്തിൻ്റേതാണ്. അതിൻ്റെ താഴെയുള്ളതാണ് പ്രോട്ടോണിൻ്റെ എണ്ണം, അതായത് 20. മുകളിലുള്ളതിൽ നിന്ന് ഈ 20 കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് അത് എത്രയാണ്? അതും 20 തന്നെയാണല്ലേ. അതാണ് ന്യൂട്രോണിൻ്റെ എണ്ണം. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് മൂലകങ്ങളുടെ പ്രതീകങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് atomic number, mass number, proton, electron, neutron കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേതാണ് ഹൈഡ്രജൻ. അതിൻ്റെ ആറ്റോമിക് നമ്പറാണ് 1. മുകളിലുള്ള മാസ് നമ്പറാണ് 1. എങ്കിൽ പ്രോട്ടോണിൻ്റെ എണ്ണം എന്നത് എത്രയായിരിക്കും? 1. ഇലക്ട്രോണും 1 തന്നെയായിരിക്കും. എന്നാൽ ന്യൂട്രോണിൻ്റെ എണ്ണം 0 ആയിരിക്കും. ഇനി അവസാനം കൊടുത്തിരിക്കുന്ന മൂലകം നമുക്ക് നോക്കാം. Zn zinc ആണ്. അതിൻ്റെ മുകളിലുള്ള മാസ് നമ്പർ എന്നത് 65 ആണ്. ആറ്റോമിക് നമ്പർ, അതായത് പ്രോട്ടോണിൻ്റെ എണ്ണമാണ് 30. ഇതുതന്നെയാണ് ഇലക്ട്രോണിൻ്റെ എണ്ണവും. ആറ്റോമിക് നമ്പറും മാസ് നമ്പറും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? ന്യൂട്രോണിൻ്റെ എണ്ണം. ഇതേ രീതിയിൽ മറ്റെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചെയ്തതിന് ശേഷം മാത്രം തന്നിരിക്കുന്ന ഉത്തരങ്ങളുമായി നിങ്ങൾക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. ബോർ ആറ്റം മാതൃക അനുസരിച്ച് ഇലക്ട്രോൺ എവിടെയാണ് കാണപ്പെടുന്നത്? ഓർബിറ്റിലാണ് ഇലക്ട്രോണുകൾ കാണപ്പെടുന്നത്. 1, 2, 3, 4 എന്നീ ഊർജ്ജ നിലകൾ യഥാക്രമം എന്തെല്ലാം പ്രതീകങ്ങളാണ് നൽകിയിരിക്കുന്നത്? K, L, M, N. ഇതാണ് അതിൻ്റെ ഉത്തരം.
ഓരോ ഓർബിറ്റിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾക്ക് ഒരു നമ്പറുണ്ട്. അതാണ് 2n² എന്നത്. കെ ഓർബിറ്റലിന് n എന്നത് 1ഉം എൽ ഓർബിറ്റലിന് n എന്നത് 2ഉം അതുപോലെ എം ഓർബിറ്റലിന് n എന്നത് 3ഉം അങ്ങനെയാണ് കൊടുത്തു പോകേണ്ടത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കെ ഓർബിറ്റലിൽ 2 ഇലക്ട്രോണും എല്ലിൽ 8ഉം എമ്മിൽ 18, എന്നിൽ 32 എന്നിങ്ങനെയാണ് ഇലക്ട്രോണുകൾ ഉൾക്കൊള്ളാവുന്നതിൻ്റെ എണ്ണം. നമുക്കറിയാം കെ എന്ന ഓർബിറ്റലാണ് ഏറ്റവും ഊർജം കുറവുള്ള ഓർബിറ്റൽ. ഏറ്റവും ഊർജം കുറവുള്ള ഓർബിറ്റലുകൾ നിറഞ്ഞെങ്കിൽ മാത്രമേ അടുത്ത ഓർബിറ്റലിലേക്ക് നമുക്ക് ഇലക്ട്രോണിനെ നിറയ്ക്കാൻ സാധിക്കൂ. ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് മൂലകങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആറ്റോമിക നമ്പറും ഇലക്ട്രോണുകളുടെ എണ്ണവും അതുപോലെ തന്നെ ഇലക്ട്രോൺ വിന്യാസവുമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ആദ്യത്തേത് നോക്കാം. ഹൈഡ്രജൻ ആറ്റോമിക് നമ്പർ 1 ആണ്. ഇലക്ട്രോണിൻ്റെ എണ്ണം 1, അതുകൊണ്ട് കെ ഷെല്ലിലാണ് ഒരു ഇലക്ട്രോൺ ഉള്ളത്. ഹീലിയത്തിൻ്റെ ആറ്റോമിക് നമ്പർ 2 ആണ്. ഇലക്ട്രോണുകളുടെ എണ്ണം 2, അതുകൊണ്ട് കെ ഷെല്ലിൽ 2 ഇലക്ട്രോണുകൾ. ഇതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓക്സിജൻ O എന്നതാണ് അതിൻ്റെ പ്രതീകം. 8 ആണ് ആറ്റോമിക് നമ്പർ, 8 ഇലക്ട്രോണുകളുണ്ട്. അതിൽ 2 ഇലക്ട്രോണുകൾ കെയിലും അടുത്തതായി എല്ലിൽ 6 ഇലക്ട്രോണുകളുമാണ് ഉൾക്കൊള്ളുന്നത്. നമുക്കറിയാം എല്ലിൽ 8 ഇലക്ട്രോണുകൾ വരെ നമുക്ക് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ സോഡിയം എന്ന മൂലകം എടുക്കാം. Na എന്നതാണ് അതിൻ്റെ പ്രതീകം. 11 ആണ് അതിൻ്റെ ആറ്റോമിക നമ്പർ. 11 ഇലക്ട്രോണുകളുണ്ട്. നമുക്കറിയാം കെ ഷെല്ലിൽ പരമാവധി 2 ഇലക്ട്രോണുകളാണ് ഉൾക്കൊള്ളാവുന്നത്. അതിൻ്റെ അടുത്ത ഇലക്ട്രോണുകൾ നമ്മൾ എൽ ഷെല്ലിലേക്ക് ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ 8 ഇലക്ട്രോണുകൾ എല്ലിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാം. ഇനിയും ഒരു ഇലക്ട്രോൺ ബാക്കിയുണ്ട് അല്ലേ? അതിന് നമ്മൾ എന്തു ചെയ്യും? എം ഷെല്ലിലേക്ക് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നു. ഇതുപോലെ അടുത്തതായി വരുന്ന എല്ലാ മൂലകങ്ങളുടെയും ഇലക്ട്രോണുകൾ ഇതേ രീതിയിലാണ് നമ്മൾ ഫില്ല് ചെയ്ത് പോകുന്നത്. ആറ്റോമിക നമ്പർ 18 വരെ വരുന്ന മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസമാണ് നമ്മൾ ഈ രീതിയിൽ എഴുതുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഇലക്ട്രോൺ വിന്യാസത്തിന് കുറച്ചും കൂടെ പ്രത്യേകതകളുണ്ട്. അത് വലിയ ക്ലാസ്സുകളിലാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുക. ഇത്രയും നേരം നമ്മൾ പറഞ്ഞു ഓർബിറ്റിലാണ് ഇലക്ട്രോണിനെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന്. അതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് അതിൻ്റെ മധ്യഭാഗത്ത് കാണുന്ന ആ ഒരു ചുവന്ന നിറത്തിലുള്ള ഒരു വൃത്തമുണ്ടല്ലോ, അതാണ് അതിൻ്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. അതിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. പ്രോട്ടോണിൻ്റെ എണ്ണവും ന്യൂട്രോണിൻ്റെ എണ്ണവുമാണ് ആ ന്യൂക്ലിയസിനുള്ളിൽ കാണിച്ചിരിക്കുന്നത്. അതിന് ചുറ്റും കാണുന്ന ഓർബിറ്റുകളിലാണ് എന്ത് കാണുന്നത്? ഇലക്ട്രോണുകളെ നമ്മൾ നിറച്ച് നിറച്ച് വെക്കുന്നത്. കെ ഷെല്ലിൽ നമ്മൾ 2 ഇലക്ട്രോണിനെ വെച്ചു. തൊട്ടടുത്ത് വരുന്ന ആ വലിയ വൃത്തം, അതായത് എൽ, അതിൽ നമ്മൾ എത്ര ഇലക്ട്രോണിനെ വെക്കുന്നുണ്ട്? 8 ഇലക്ട്രോണിനെ, പരമാവധി 8 ഇലക്ട്രോൺ. അടുത്തത് എന്താണ്? എം, അതിൽ എത്ര ഇലക്ട്രോണുകൾ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും? 18 ഇലക്ട്രോണുകൾ. ഇതേ രീതിയിൽ അലുമിനിയം, Al എന്നാണ് അലുമിനിയത്തിൻ്റെ പ്രതീകം.
അലുമിനിയത്തിൻ്റെ ഓർബിറ്റിൽ ഇലക്ട്രോൺ വിന്യാസം ചിത്രീകരിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അലുമിനിയത്തിൻ്റെ ആറ്റോമിക നമ്പറാണ് 13, അതായത് പ്രോട്ടോണിൻ്റെ എണ്ണം. അത് തന്നെയാണ് ഇലക്ട്രോണിൻ്റെ എണ്ണം. ആറ്റോമിക നമ്പറും മുകളിലെ മാസ് നമ്പറും തമ്മിലുള്ള വ്യത്യാസമാണ് 14, അതായത് ന്യൂട്രോണിൻ്റെ എണ്ണം. ന്യൂട്രോണിൻ്റെ എണ്ണവും പ്രോട്ടോണിൻ്റെ എണ്ണവും നമ്മൾ അതിൻ്റെ മധ്യഭാഗത്ത്, അതായത് ന്യൂക്ലിയസ് വരച്ച് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം എഴുതണം. ന്യൂക്ലിയസിന് പുറത്ത് കാണുന്ന ആദ്യത്തെ വൃത്തമാണ് കെ ഷെൽ. അതിൽ 2 ഇലക്ട്രോണുകളാണ് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത് വരുന്നതാണ് എൽ ഷെൽ. അതിൽ 8 ഇലക്ട്രോണുകൾ ഉൾക്കൊള്ളിക്കാം. ഇനി 3 ഇലക്ട്രോണുകൾ ബാക്കിയുണ്ട് അല്ലേ? അതിന് നമുക്ക് തൊട്ടടുത്ത് വരുന്ന എം ഷെല്ലിലും ഉൾക്കൊള്ളിക്കാം. ഇതാണ് അലുമിനിയത്തിൻ്റെ ഇലക്ട്രോണുകളുടെ ചിത്രീകരണം. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി മറ്റൊരു ആറ്റത്തിൻ്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം കാണിച്ചിട്ടുണ്ട്. അത് വിശകലനം ചെയ്ത് കുറച്ച് ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആറ്റോമിക നമ്പർ. ആകെയുള്ള ഇലക്ട്രോണിൻ്റെ എണ്ണം കണ്ടെത്തിയാൽ അതാണ് ആറ്റോമിക നമ്പർ. അത് തന്നെയാണ് പ്രോട്ടോണുകളുടെ എണ്ണവും. ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും എണ്ണത്തിൻ്റെ തുകയാണ് എന്ത്? മാസ് നമ്പർ എന്ന് പറയുന്നത്. കണ്ടെത്താൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ആക്ടിവിറ്റിയാണിത്. നിങ്ങൾ ചെയ്തു വന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒന്നോ രണ്ടോ തവണ ഒരു പേപ്പറോ പുസ്തകമോ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇനി വരുന്ന എല്ലാ കണക്കുകളും ഇതേ രീതിയിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ സാധിക്കും. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറയുന്ന ടോപ്പിക്കാണ് ഐസോടോപ്പുകൾ. ആറ്റോമിക നമ്പറും മാസ് നമ്പറും കൃത്യമായി കണ്ടെത്താൻ പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഭാഗം നോക്കേണ്ടത്. ഒരു മൂലകം എന്താണെന്ന് നിശ്ചയിക്കുന്നത് അതിനുള്ളിലെ പ്രോട്ടോണിൻ്റെ എണ്ണമാണ്. താഴെ തന്നിരിക്കുന്നത് ഹൈഡ്രജൻ്റെ 3 തരത്തിലുള്ള രൂപങ്ങളാണ്. ആദ്യത്തേതാണ് പ്രോട്ടിയം, അടുത്തതാണ് ഡ്യൂട്ടീരിയം, അടുത്തതാണ് ട്രിഷിയം. മൂന്നിൻ്റെയും പ്രതീകത്തിൽ എഴുതിയിരിക്കുന്നത് ഹൈഡ്രജൻ എന്ന് തന്നെയാണ്. ഇവയുടെ താഴെയുള്ള ആറ്റോമിക നമ്പർ തുല്യമാണ്, ഒന്നാണ്. എന്നാൽ മാസ് നമ്പറിൽ വ്യത്യാസമുണ്ട്. ഈ മാസ് നമ്പറിലുള്ള വ്യത്യാസം എങ്ങനെയാണ് വരുന്നത്? നമുക്കറിയാം മാസ് നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണിൻ്റെ എണ്ണവും കൂടെ ന്യൂട്രോണിൻ്റെ എണ്ണവുമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ന്യൂട്രോണിൻ്റെ എണ്ണത്തിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് ഹൈഡ്രജൻ്റെ 3 രൂപങ്ങൾ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം എന്നീ രൂപങ്ങൾ ഉണ്ടാവുന്നത്. ഈ ആറ്റങ്ങളുടെ എല്ലാം ആറ്റോമിക നമ്പർ എത്രയാണ്? ഒന്നാണ്. ആറ്റോമിക നമ്പർ ഒന്നുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഈ ആറ്റങ്ങൾ തമ്മിൽ ഏത് കണത്തിൻ്റെ എണ്ണത്തിലാണ് വ്യത്യാസമുള്ളത്? ന്യൂട്രോണിൻ്റെ, അല്ലേ? ഇവയുടെ മാസ് നമ്പർ ഒരുപോലെയാണോ? അല്ല. ഇവയിൽ ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത ആറ്റമുണ്ടോ? ഉണ്ട്. അതാണ് പ്രോട്ടിയം. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരേ മൂലകം തന്നെയാണ്, എങ്കിലും ആറ്റോമിക് നമ്പർ തുല്യമാണെങ്കിലും മാസ് നമ്പർ വ്യത്യസ്തമാണ്. ഇതുപോലെ ഒരേ മൂലകത്തിൻ്റെ ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള വ്യത്യസ്തങ്ങളായ ആറ്റങ്ങളെ ഒരുമിച്ച് നമ്മൾ ഐസോടോപ്പുകൾ എന്ന് പറയും. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് ഇത്രയും നേരം നമ്മൾ കണ്ടത്. ഇവരുടെ രാസ സ്വഭാവം ഒരുപോലെയായിരിക്കും, എന്നാൽ ഭൗതിക സ്വഭാവങ്ങളിൽ വ്യത്യാസമുണ്ടായിരിക്കും.
ഇതുപോലെ ഹൈഡ്രജന് മാത്രമല്ല ഐസോടോപ്പുകളുള്ളത്. ഇതുപോലെ നമുക്ക് പഠിക്കാവുന്ന എളുപ്പമുള്ള ഒരു ഐസോടോപ്പുകളുടെ ഒരു ഗ്രൂപ്പാണ് താഴെ തന്നിരിക്കുന്നത്. കാർബൺ 12, 13, 14 ഇതാണ് ഈ ഐസോടോപ്പുകളുടെ പേരുകൾ. വേറെ പ്രത്യേക പേരുകളൊന്നും ഇവർക്ക് കൊടുത്തിട്ടില്ല. ഈ എല്ലാ ഐസോടോപ്പുകളുടെയും ആറ്റോമിക നമ്പർ തുല്യമാണ്. നമുക്കറിയാം മാസ് നമ്പറിലാണ് വ്യത്യാസം വരുന്നത്, അതായത് ന്യൂട്രോണിൻ നമ്പർ. ആദ്യത്തേതിന് 6ഉം രണ്ടാമത്തേതിന് 7ഉം മൂന്നാമത്തേതിന് 8ഉമാണ്. 8 ന്യൂട്രോണുള്ള കാർബണിൻ്റെ ഐസോടോപ്പിനെയാണ് നമ്മൾ കാർബൺ 14, കാർബൺ 14 എന്ന് പറയുന്നത്. അവയുടെ പ്രത്യേകതകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാർബൺ 14 എന്നത് ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ്. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഐസോടോപ്പാണ് കാർബൺ 14. അതുപോലെ ഒരുപാട് ഐസോടോപ്പുകളുണ്ട്. നിങ്ങൾക്ക് എളുപ്പമുള്ള രണ്ടെണ്ണമാണ് ഹൈഡ്രജൻ്റെയും കാർബണിൻ്റെയും. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ കുറച്ച് ഐസോടോപ്പുകളുണ്ട്, അവയുടെ ഉപയോഗവും തന്നിട്ടുണ്ട്. ഐസോടോപ്പുകൾക്കൊപ്പം വരുന്ന ഒരു ചോദ്യമാണ് ഐസോബാറുകൾ. എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ ഐസോടോപ്പുകൾ എന്താണ് എന്നത് കൃത്യമായി പഠിച്ചു വയ്ക്കുക. ഐസോടോപ്പ് എന്നതിലെ ടോപ്പ് എന്ന വാക്ക് നമുക്കറിയാം മുകളിൽ എന്നാണ് അർത്ഥം, അല്ലേ? അതായത് മുകളിലുള്ളതിൽ വ്യത്യാസം വരുന്നത്. മുകളിലുള്ളത് എന്താണ്? മാസ് നമ്പറാണ്. അപ്പം മാസ് നമ്പറിൽ വ്യത്യാസം വരുന്നതാണ് ഐസോടോപ്പുകൾ എന്ന് ഓർത്ത് വയ്ക്കാം. അടുത്തതാണ് ഐസോബാറുകൾ. ടെക്സ്റ്റ് ബുക്കിൽ 3 മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം കാണിച്ചിട്ടുണ്ട്. AR എന്നത് ആർഗൺ ആണ്, K എന്നത് പൊട്ടാസ്യം, Ca എന്നത് കാൽസ്യമാണ്. ആദ്യത്തെ മൂലകം നോക്കാം, ആർഗൺ. പ്രോട്ടോണിൻ്റെ എണ്ണം 18, ഇലക്ട്രോണും 18 ആയിരിക്കും. ആറ്റോമിക് നമ്പറും മാസ് നമ്പറും തമ്മിലുള്ള വ്യത്യാസം 22. അതാണ് എന്ത്? ന്യൂട്രോണിൻ്റെ നമ്പർ. ഇങ്ങനെ നമുക്ക് മനസ്സിലാവും ഇവയുടെ എല്ലാത്തിൻ്റെയും മാസ് നമ്പർ തുല്യമാണ്, എന്നാൽ ആറ്റോമിക് നമ്പർ വ്യത്യസ്തമാണ്, മൂലകങ്ങളും വ്യത്യസ്തമാണ്. ഇതുപോലെ ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. ഇത്രയും ഭാഗങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ഇതിൽ നിന്ന് വിലയിരുത്താം എന്ന ഭാഗമാണ്. ആദ്യത്തെ ചോദ്യം, കാഥോഡ് രശ്മികളുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷണം നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടു. അതിൽ നിന്നുള്ള നിരീക്ഷണങ്ങൾ അവർ താഴെ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് കണ്ടെത്തി എന്നത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത്, കാഥോഡ് രശ്മികളുടെ പാതയിൽ ഒരു നേർത്ത ഇതളുകളുള്ള ചക്രം കറങ്ങുന്നു. ഇതിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടെത്തി? കാഥോഡ് രശ്മികളിലെ കണങ്ങൾക്ക് മാസ് ഉണ്ടെന്ന് കണ്ടെത്തി. രണ്ടാമത്തേത്, കാഥോഡ് രശ്മികളുടെ പാതയിൽ ഒരു വസ്തു വച്ചാൽ നിഴലുണ്ടാകുന്നു. ഇതിൽ നിന്ന് കാഥോഡ് രശ്മികൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടെത്തി. കാഥോഡ് രശ്മികളുടെ പാതയ്ക്ക് ലംബമായി ഒരു വൈദ്യുത മണ്ഡലം പ്രയോഗിച്ചാൽ അത് പോസിറ്റീവ് പ്ലേറ്റിനടുത്തേക്ക് വ്യതിചലിക്കുന്നു. എന്ത്? കാഥോഡ് രശ്മികൾ പോസിറ്റീവ് ഭാഗത്തേക്ക് ചെരിഞ്ഞു പോകുന്നു. അതിൻ്റെ കാരണം എന്തായിരിക്കും?
കാഥോഡ് രശ്മികൾ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, ഒരു ആറ്റത്തിൻ്റെ ആറ്റോമിക് നമ്പർ 16ഉം മാസ് നമ്പർ 32ഉം ആണെങ്കിൽ ഇലക്ട്രോൺ, പ്രോട്ടോൺ ഇതെല്ലാം കണ്ടെത്തണം. ഇലക്ട്രോൺ വിന്യാസം വേണം. ഇതുപോലെ തന്നെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം നമ്മൾ ചിത്രീകരിക്കുകയും വേണം. എന്താണ് മൂലകം എന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് മൂലകം എക്സ് ആണെന്ന് കരുതുക. അതിൻ്റെ ആറ്റോമിക് നമ്പർ 16, മാസ് നമ്പർ 32. എങ്കിൽ പ്രോട്ടോണിൻ്റെ എണ്ണം എന്നതെന്താണ്? 16. ന്യൂട്രോണിൻ്റെ എണ്ണമോ 32-ൽ നിന്ന് 16 കുറച്ച് കിട്ടുന്ന തുക, അതായത് 16. ഇലക്ട്രോൺ വിന്യാസമാണ് കെയിൽ 2, എല്ലിൽ 8, എമ്മിൽ 6. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു ആറ്റത്തിലെ കെ, എൽ, എം എന്നീ ഷെല്ലുകളിൽ ഇലക്ട്രോണുകളുണ്ട്. ഈ ഷെല്ലുകളിലെ ഏറ്റവും ഊർജം കൂടിയ ഷെല്ല് ഏതാണ്? ഏതാണ്? എം ഷെല്ലാണ് അല്ലേ? എം ഷെല്ലിൽ 3 ഇലക്ട്രോണുകൾ മാത്രമേ ഉള്ളൂവെങ്കിൽ ആറ്റത്തിൻ്റെ ആറ്റോമിക നമ്പർ എത്രയായിരിക്കും? നമുക്കറിയാം കെ ഷെല്ലിൽ 2ഉം എല്ലിൽ 8ഉമുണ്ട്. ആകെ 10 ഇലക്ട്രോണായി. ഇനി എം ഷെല്ലിൽ 3 ഇലക്ട്രോൺ കൂടെ ഉണ്ടെങ്കിൽ ആകെ എത്രയായിരിക്കും? 13 ഇലക്ട്രോണുകളായിരിക്കും. മാസ് നമ്പർ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? പ്രോട്ടോണിൻ്റെ എണ്ണവും ന്യൂട്രോണിൻ്റെ എണ്ണവും ചേർന്നതാണ് മാസ് നമ്പർ, അതായത് 29. അടുത്ത ചോദ്യം നോക്കാം. ഒരു ആറ്റത്തിൻ്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം തന്നിട്ടുണ്ട്. മാസ് നമ്പറും ഇലക്ട്രോൺ വിന്യാസവുമാണ് നമ്മൾ എഴുതേണ്ടത്. മാസ് നമ്പർ എന്നത് 27ആണ്. ഇലക്ട്രോൺ വിന്യാസം 2, 8, 3 വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ചില മൂലകങ്ങളുടെ പ്രതീകങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ജോഡി ഐസോബാറുകളും ഐസോടോപ്പുകളും കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരേ മൂലകത്തിൻ്റെ ആറ്റോമിക് നമ്പർ തുല്യവും മാസ് നമ്പർ വ്യത്യാസവുമായിട്ടുള്ള ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. അതിനുദാഹരണമാണ് കാർബൺ 12ഉം കാർബൺ 14ഉം. അടുത്തതായി എന്താണ് ഐസോബാറുകൾ? മാസ് നമ്പർ തുല്യമായി വരുന്നവയാണ് ഐസോബാറുകൾ. അതിനുള്ള ഉദാഹരണമാണ് മഗ്നീഷ്യവും അതുപോലെ തന്നെ സോഡിയവും. സോഡിയത്തിൻ്റെ പ്രതീകമാണ് Na. ചേരുംപടി ചേർക്കാനുള്ളതാണ് അടുത്ത ചോദ്യം. പ്ലം പുഡിംഗ് മാതൃക ജെ ജെ തോംസൻ്റേതാണ്. സൗരയൂഥ മാതൃക റൂദർഫോർഡിൻ്റേതാണ്. കനാൽ രശ്മികൾ ജെയിംസ് ചാഡ്വിക്കാണ്. ന്യൂട്രോൺ കണ്ടെത്തിയത് ഗോൾഡ്സ്റ്റെയിൻ ആണ്. ഏഴാമത്തെ ചോദ്യം, ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പറും മാസ് നമ്പറും യഥാക്രമം 15, 31 ഇങ്ങനെയാണെങ്കിൽ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര, ന്യൂട്രോണുകൾ എത്ര, ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം ചിത്രീകരിക്കുക. എന്താണ് മൂലകം എന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് എക്സ് എന്ന് കൊടുത്തു. അതിൻ്റെ ആറ്റോമിക നമ്പറാണ് 15, അതായത് ആകെ ഇലക്ട്രോണുകളുടെ എണ്ണം 15. അങ്ങനെയെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെയായിരിക്കും? K 2, L 8, M 5 എന്നിങ്ങനെയായിരിക്കും. എങ്കിൽ ബാഹ്യതമ ഷെല്ലിൽ, അതായത് ഏറ്റവും പുറത്തുള്ള ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും? 5 ഇലക്ട്രോണുകൾ. ആറ്റോമിക നമ്പറും മാസ് നമ്പറും തമ്മിലുള്ള വ്യത്യാസം 16, അതായിരിക്കും ന്യൂട്രോണിൻ്റെ എണ്ണം.
എട്ടാമത്തെ ചോദ്യം, ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഒരു മൂലകത്തിൻ്റെ ഐസോടോപ്പ് ഉപയോഗിക്കുന്നു. ഈ ഐസോടോപ്പ് ഏത്? മൂലകത്തിൻ്റെ മറ്റ് രണ്ട് പ്രധാന ഐസോടോപ്പുകൾ ഏതെല്ലാം? ഓരോ ഐസോടോപ്പിലുമുള്ള ന്യൂട്രോണുകളുടെ എണ്ണവും വേണം. കാർബൺ 14 ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ മറ്റ് ഐസോടോപ്പുകളാണ് കാർബൺ 12ഉം കാർബൺ 13ഉം. കാർബൺ 12-ലെ ന്യൂട്രോണുകളുടെ എണ്ണം 6ഉം 13-ൽ 7 ന്യൂട്രോണും 14-ൽ 8 ന്യൂട്രോണുകളുമാണ് ഉള്ളത്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. കൂടുതലായി എന്തെങ്കിലും ഉത്തരങ്ങളോ പ്രവർത്തനങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. Thank you.